കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ ലേബർ റൂമിൽ കഴിയുന്ന അമ്മമാർക്കും നവജാത ശിശുക്കൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി പരാതി. മുകൾ നിലയിൽ നിന്ന് നിരന്തരമായി ഉണ്ടാകുന്ന അമിത ശബ്ദം അസഹനീയമാണെന്ന പരാതിയുമായാണ് രോഗികളുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിരിക്കുന്നത്.
ആശുപത്രിയിലെ ഒപ്താൽമോളജി തിയേറ്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ടൈൽ പണികൾ നടക്കുന്നതിനാൽ ഈ ഭാഗത്തു നിന്നുണ്ടാകുന്ന ശബ്ദം സഹിക്കാൻ കഴിയില്ലെന്നാണ് പരാതി. നവജാത ശിശുക്കൾക്കും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും ഇടയ്ക്കിടെ ഞെട്ടിയുണരുന്നുവെന്നും രോഗികളുടെ ബന്ധുക്കൾ പറയുന്നു. നവജാത ശിശുക്കൾക്ക് കേൾവി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്കയുണ്ടെന്നും പറയുന്നു.
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 3 ദിവസമായി. ഇവിടെ മുകളിൽ പണി എന്തോ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. ഒരു 3 ദിവസം കൊണ്ട് രാവിലെ തുടങ്ങി സൗണ്ട് ഭയങ്കരമായിട്ട് സൗണ്ടാണ് ഇവിടെ തുടങ്ങുന്നത്. പിന്നെ ഉച്ചയ്ക്ക് അവർ ഊണ് കഴിക്കുന്ന മാത്രമാണ് കുറച്ച് നേരം ഗ്യാപ്പ് വരുന്നുള്ളൂ. അതിനുശേഷം വീണ്ടും ഭയങ്കര സൗണ്ടാണ് വരുന്നത്. ന്യൂ ബോൺ ബേബിക്കൊന്നും ഉറങ്ങാനും പറ്റുന്നില്ല. അവർ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടി എണീക്കുന്നു. പിന്നെ ഫോൺ പോലും സംസാരിക്കാനോ ഒന്നും ഭയങ്കര ശല്യം തന്നെയാണ് ഇവിടെ റൂമിൽ. എല്ലാവർക്കും പേഷ്യൻസിനും ഇത് ന്യൂ ബോൺ ബേബിക്ക് എല്ലാവർക്കും നല്ല ഇത് ശല്യം തന്നെയാണ് ഇവിടെ. കണ്ടിന്യൂസ് ഇങ്ങനെ കേൾക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലെത്തിയെന്നും രോഗികളുടെ സുരക്ഷ മുൻനിർത്തി തന്നെയാണ് പണികൾ നടത്തിയതെന്നും ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. സ്റ്റെറൈൽ ചെയ്ത വാർഡിൽ നിന്ന് തീവ്രപരിചരണം ആവശ്യമുള്ള ഇവരെ മറ്റിടങ്ങളിലേക്ക് മാറ്റുക സുരക്ഷിതത്വം അല്ല എന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. News desk, KCV news.